ആദ്യം നമ്മളുടെ കമ്പനി ബിൽഡ് ചെയ്യാൻ വേണ്ടി എവറി കമ്പനിക്ക് ഫണ്ട് വേണം, റൈറ്റ്? ഫണ്ടും വേണം, അക്സെപ്റ്റൻസ് വേണം. അപ്പോൾ അത് കേരള ഗവൺമെൻറ് നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈവൻ KSU ആയാലും KSIDC ആയാലും നമുക്ക് ഫണ്ട്സിൻ്റെ ഇനീഷ്യൽ ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഫണ്ട്സ് ഉണ്ടായിരുന്നു. ഈവൻ നമ്മൾ ബെഞ്ചസിൻ്റെ കാര്യം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയപ്പോഴും കേരള ഗവൺമെൻറ് നമുക്ക് CSML, നമ്മുടെ സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് ഉണ്ടല്ലോ കൊച്ചിൻ്റെ, ഈവൻ നമ്മുടെ ദർബാർ ഹാളിൽ പബ്ലിക് പ്ലേസസിൽ അവരായിരുന്നു ആദ്യം നമ്മൾ സപ്പോർട്ട് ചെയ്തത് ഇൻ ടേംസ് ഓഫ് ബിസിനസ് പെർസ്പെക്റ്റീവിൽ. പിന്നെ നമ്മുടെ കേരള ടൂറിസം ആയാലും കൊച്ചിൻ മെട്രോ ആയാലും ഏറ്റവും വലിയത് കൊച്ചി മെട്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 2000 കിലോഗ്രാം പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ ബെഞ്ചസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരത്രയും വേസ്റ്റുകളുടെ അക്കൗണ്ടബിലിറ്റി അവരും എടുക്കുന്നുണ്ട്. സെയിം തിങ്, അത്രയും നല്ല സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്ലസ് ഈ സിപ്പെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും ഇവിടെ നമ്മളുടെ പഞ്ചായത്തിൽ നിന്നും കാര്യങ്ങളായിട്ട് നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. നമ്മൾ ശുചിത്വ മിഷനിലായാലും വൺ ഓഫ് the partners ആണ് അവർ. അവിടുത്തെ ആൾക്കാരെ നമ്മൾ ഹെൽപ്പ് ചെയ്യാനും അവിടുത്തെ വർക്കേഴ്സ് നമ്മൾ ഹെൽപ്പ് ചെയ്യാനും ഒരു ട്രാൻസ്ഫോർമേറ്റീവായിട്ട് നമ്മൾ കേരളം കൊണ്ടുവരുന്ന രീതിയിൽ it's amazing support from them.
Carbon and വെയിലിൻ്റെ ഇതുവരെയുള്ള തുടക്കം തൊട്ട് ഇതുവരെയുള്ള ഒരു ജേണിയിൽ ഏറ്റവും റിവാർഡിങ് എന്ന് കൺസിഡർ ചെയ്യുന്ന ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു ഫാക്ടർ എന്താണ്? അത് കൂടാതെ തന്നെ ഓരോ ചലഞ്ചസ് ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ നമ്മളൊരു കമ്പനിയുടെ ഇപ്പോൾ പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പുകൾ ഏറ്റവും കൂടുതൽ ചലഞ്ചസ് ഓവർകം ചെയ്ത് വരേണ്ട ഒരു ഫേസ് ആണ് സ്റ്റാർട്ടപ്പ് ഫേസ്. അപ്പോൾ ഈ ഓരോ ചലഞ്ചസ് ഉണ്ടാകുമ്പോഴും തളരാതെ മുന്നോട്ട് പോകാൻ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തുന്ന ഒരു ഫാക്ടർ എന്താണ്?
സോ ഫസ്റ്റ് ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാർട്ട്ണർ തന്നെയാണ് സിദ്ധാർത്ഥ്. അപ്പോൾ സിദ്ധാർത്ഥ് ഇപ്പം നമ്മുടെ കൂടെ ഇപ്പം ഇല്ല, ബട്ട് സ്റ്റിൽ സിദ്ധാർത്ഥാണ് initially founding member of Carbon and Whale. So Siddharth പോയ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഒരു 0 to 1 നമ്മൾ പറയില്ല എല്ലാം ബിസിനസ്. അപ്പോൾ 0 to 1 അല്ല, -10 എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. -10 lakhs എന്ന് പറയാം, -10 പോയിന്റ്സ് എന്ന് പറയാം. പക്ഷെ അത്രയും ഇൻ his college time പുള്ളിക്കാരൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ്, because നമ്മൾ ക്ലീനപ്പിനൊക്കെ പോകും. ഞാനും അവനും എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പഠിച്ച് വളർന്നതാണ്. ഞാൻ ജാർഖണ്ഡിലായിരുന്നു, അവൻ ഡൽഹിയിലായിരുന്നു പഠിച്ച് വളർന്നത്. സോ നമ്മളെപ്പോഴും ഒരു ബീച്ച് ക്ലീനപ്പ്, ബീച്ചിൽ പോകുമ്പോൾ ആദ്യത്തെ സമയം 5 വർഷം 10 വർഷം മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബീച്ച് കളിക്കാൻ വേണ്ടി സ്ഥലം, പേരൻസിനോട് പുറത്ത് പോകാൻ വേണ്ടി സ്ഥലം, കാരണം നോർത്തിൽ ഇതൊന്നും ഇല്ലല്ലോ.
റൈറ്റ്.
അപ്പോൾ നമ്മളവിടെ ഓരോ വർഷം കണ്ട് കണ്ട് വന്നപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ അക്കുമുലേഷനും കൺസംഷനും കൂടുമ്പോൾ അത്രയും വേസ്റ്റും വരുമായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മമ്മി മദറും ഒരുമിച്ച് ക്ലീനപ്പിന് പോകുമ്പോഴും അടുത്ത ദിവസം വീണ്ടും അവിടെ വേസ്റ്റ് വരും. അപ്പോൾ ഇതൊരു സൊല്യൂഷൻ ഉണ്ടായിരുന്നില്ല ക്ലീനപ്പിന് മാത്രം വരുമ്പോൾ പറഞ്ഞു. And then when he lost his mother, he wanted to do something innovative for the environment. Then me, Suraj sir join with him together and we are doing this. അപ്പോൾ ഇവിടെയും നമ്മുടെ ഒരു ഇമ്പോർട്ടൻറ്റ് മോട്ടിവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എൻവയോൺമെൻറ്റ് ആണെങ്കിൽ നമ്മളുടെ പാർട്ട്നേഴ്സ് തന്നെയാണ്. അപ്പം എൻ്റെ ചിലപ്പം മോട്ടിവേഷൻ സിദ്ധാർത്ഥ ആണെങ്കിൽ സിദ്ധാർത്ഥിൻ്റെ മോട്ടിവേഷൻ ചിലപ്പം ഞാനായിരിക്കും, സൂരജ് സാറിൻ്റെ മോട്ടിവേഷൻ ചിലപ്പം സിദ്ധാർത്ഥായിരിക്കും. സോ I think ഒരു ടീം ബിൽഡ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു കൊളാബറേഷൻ വേണ്ടത് ആ ഫൗണ്ടിങ് മെമ്പേഴ്സാണ്. Because അതുണ്ടെങ്കിൽ ബാക്കി ടീംസും will depend upon the vision, will depend upon അവരുടെ മിഷൻ എന്താണ്. ആൻഡ് ചാലഞ്ചസ് ഉണ്ടായിരുന്നു, ഫിനാൻഷ്യലി ആയാലും ചാലഞ്ചസ് ഉണ്ടായിരുന്നു.